ശാപം ദൈവം അയച്ചിരിക്കുക. ഇനി അതാണ് നമ്മൾ നേരിടാൻ പോകുന്നത്. പല പലതും നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, ഇനി വരാൻ പോകുന്നതെല്ലാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കൊരുങ്ങാം. കിടക്കും നിങ്ങളുടെ കുടുംബങ്ങൾ പിന്നീട് താമസിക്കാൻ ആള് കാണുകയില്ല. നമുക്കറിയാം. ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, വളരെ ശ്രദ്ധിക്കുക.
അഗ്നിയായി നിറയണമേ.
കർത്താവിൽ പ്രിയരെ, പണ്ട് ചില ദൈവദാസന്മാർ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. അതായത് പെന്തക്കോസ്തല്ലാത്ത നോർമലിലുള്ള ഈ സ്പിരിറ്റ് ട്രാൻസ്ഫറിനെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുള്ളവർ ഇപ്രകാരം പറയാറുണ്ട്. നമുക്ക് സ്ത്രീകൾ പൊതുവെ കമ്മലുകളും മാലയും ഒക്കെ ഇടുന്ന വ്യക്തികളാണല്ലോ. പക്ഷെ അതിനെ അങ്ങനെ ശക്തമായി എതിർക്കുക എന്നുള്ളത് ദേവദാസന്മാരുടെ കടമയല്ല. കാരണം വർഷങ്ങളായിട്ട് നമ്മുടെ കേരള കേരള സംസ്കാരത്തിൽ അങ്ങനെ ജീവിച്ചു വന്നിരുന്ന സ്ത്രീകൾ പൊതുവേ ഉണ്ടല്ലോ. ആദ്യകാലങ്ങളിൽ സ്ത്രീകൾ ഈ കമ്മൽ കുത്തുന്നത് ഇന്നത്തെ കണക്കുള്ള ഫാഷൻ കമ്മലുകൾ ഉണ്ടായിരുന്നില്ല. പൂക്കളുടെ ആകൃതിയിലുള്ള കമ്മലുകളാണ് ആദ്യകാലങ്ങളിൽ കുത്തിക്കൊണ്ടിരുന്നത്. ഈ പൂക്കൾ രീതിയിലുള്ള കമ്മലുകൾ കുത്തുന്നതിന് ഇവിടെ ഉണ്ടായിരുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തങ്ങളുടെ കുടുംബത്തിൻ്റെ സമ്പത്ത് പ്രദർശിപ്പിക്കുക എന്ന വ്യവസ്ഥയിലാണ് അവർ അങ്ങനെയുള്ള കമ്മലുകൾ കുത്തിയിരുന്നത്. അതിന് ആ കമ്മലിൻ്റെ ചെവിയുടെ അകത്തേക്കായിട്ടൊരു ഒരു ഞട്ടുമുണ്ടാവും, പുറത്ത് പൂക്കളുമായിരിക്കും. പണ്ടത്തെ ആൾക്കാർ അങ്ങനെയുള്ള കമ്മലുകൾ ഇടാറുണ്ട്. ഇപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ കമ്മലുകൾ അങ്ങനെയുള്ളത് ഇറങ്ങുന്നുണ്ടോ എന്ന് അറിയത്തില്ല. അത് അതിന് ഒരു ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ. തങ്ങളുടെ കുടുംബം സാമ്പത്തികമായി ഉയർച്ചയുള്ളതാണെന്നും തങ്ങൾ സമ്പന്നരാണെന്നും വെളിപ്പെടുത്താൻ വേണ്ടി ആദ്യകാല സമ്പന്നന്മാർ അപ്രകാരം ഉപയോഗിച്ചിരുന്നു, കമ്മലുകൾ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ സ്വർണങ്ങൾ പിന്നീട് തങ്ങളുടെ ദേഹത്ത്, തങ്ങളുടെ കുടുംബത്തിലെ സ്ത്രീകളെ അലങ്കരിക്കുവാൻ ഉപയോഗിച്ചു. ബൈബിളിലും സ്വർണങ്ങളും ആഭരണങ്ങളും ഉപയോഗിക്കുന്നത് സാമ്പത്തികവും അനുഗ്രഹത്തിൻ്റെയും ഒരു സിംബോളിക് മീനിങ് ആയിട്ട് ബൈബിളും പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതിപാദനം നിൽക്കുമ്പോൾ തന്നെ വിവാഹത്തിനായിട്ട് മോതിരം ഉപയോഗിക്കുക, ഈ സമ്പ്രദായവും യഹൂദന്മാരുടെ ഇടയിലും ഉണ്ടായിരുന്നു.
യൂറോപ്യൻ ആൾക്കാരുടെ ഇടയിലും ഈ സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇങ്ങനെ സ്വർണങ്ങൾ തങ്ങളുടെ ശരീരത്തിൽ ഉപയോഗിക്കുന്നത് സാമ്പത്തികമായി തങ്ങൾ ഉയർന്നു, തങ്ങൾ സന്തുഷ്ടരാണ്, ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു, ഇങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ചില മിത്തോളജി കയറി വന്നിട്ട് ഇപ്പോൾ സ്ത്രീകൾ പണ്ട് കമ്മൽ, പൂക്കളുള്ള കമ്മൽ ഉപയോഗിച്ച ഭാഗത്ത് നമ്മൾ മേൽക്കമ്മലുകൾ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ കൈ കാതിൻ്റെ മേളിൽ വേറൊരു കുത്തും കൂടെ കുത്തി ഉപയോഗിക്കുക. അപ്പം അന്നത്തെ കാലത്ത് ആ ദൈവദാസന്മാർ പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് ആ അത് വന്നത് ആന്ധ്ര ആന്ധ്ര കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പഴയ ചേര രാജാക്കന്മാരുടെ കാലത്തുണ്ടായ ഐതിഹ്യ കഥകളിൽ നിന്ന്, അതായത് ദേവി സമ്പ്രദായങ്ങളിൽ നിന്ന് വന്ന ഒരു സമ്പ്രദായ രീതിയാണ്. അപ്പോൾ സാധാരണ നമ്മൾ സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടി കുത്തിക്കൊണ്ടിരുന്നിടത്ത് പിന്നീടത് നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് കമ്മൽ കുത്തി തൂക്കിയിടുന്ന ഒരു രീതി വരികയുണ്ടായി. അപ്പോൾ അന്നത്തെ ദൈവദാസന്മാർ അതിനെ പറഞ്ഞത് ഇത് മറ്റ് എന്താ പറയുക, മിത്തോളജിയുമായി ഇതിന് വളരെ ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ ദേവീദേവന്മാരുമായിട്ടുള്ള ഐതിഹ്യ കഥകളുമായിട്ട് ബന്ധം ഉണ്ട്. ആ ബന്ധത്തിൽ നിന്ന് ഉണ്ടാകുന്നത് കാരണം സ്നാനമേറ്റ വ്യക്തികൾ എന്ന് വെച്ചാൽ ക്രിസ്തുവിനോട് സ്നാനമേറ്റ വ്യക്തികൾ ഇപ്രകാരം ചെയ്യപ്പെടുമ്പോൾ അവർക്ക് അസ്ഥി സംബന്ധമായ രോഗങ്ങൾ പൊതുവെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഒരു കാലത്ത് പ്രസംഗിക്കുകയുണ്ടായി. പിന്നെ അതുപോലെ തന്നെ കാൽവിരലിൽ ഇടുന്ന ഒരവസ്ഥ, അത് ഈ അടിമ വ്യവസ്ഥയിൽ നിന്നാണ് ഈ കാൽവിരൽ. സ്ത്രീകളെ ഒരാൾ യജമാനൻ അടിമയായി വിൽക്കപ്പെട്ടു, അയാൾ സ്വന്തമാക്കുമ്പോൾ അങ്ങനെയുള്ള ഒരു അടയാളവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കാൽ കാൽ വിരലിൽ മോതിരം ഇടുന്നത്, ഒരു വളയിടുന്നത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഇടുന്നവർക്കും ഈ മേൽക്കമ്മൽ കുത്തുന്നവർക്കും അസ്ഥികളുടെ പെയിൻ ഉണ്ടാകുന്ന ഒരു സ്പിരിറ്റ് ട്രാൻസ്ഫർ ഉണ്ടാകുമെന്ന് ഒരു കാലത്ത് ദൈവദാസന്മാർ പ്രഘോഷിച്ചിരുന്നു. അന്നതിനെ വളരെ ഈ കോമഡിയായിട്ടും വളരെ തമാശയായിട്ടുമാണ് ജനങ്ങൾ അത് കണ്ടിരുന്നത്. എന്നാൽ എൻ്റെ സുവിശേഷ മേഖലയിൽ സ്നാനപ്പെട്ട വ്യക്തി ജീവിതങ്ങൾ, ക്രിസ്തുവിനോട് മരിച്ച് അടക്കപ്പെട്ടു ഉയർത്തെഴുന്നേറ്റ വ്യക്തി ജീവിതങ്ങൾ ഇപ്രകാരം മേൽക്കമ്മലോ അല്ലെങ്കിൽ നമ്മുടെ കാലിലെ വിരലിൽ ഈ അതിനെന്താ പറയുന്നത്, പിഞ്ചോ മുഞ്ചോ ആ എന്തോ ഒരു കുന്തം പറയാനേ, ആ അതിനെ അതൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അസ്ഥി സംബന്ധമായ വേദനകൾ വരുന്നതായിട്ട് ഞാൻ രോഗശാന്തി ശുശ്രൂഷ സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നീട് പലരും ഇട്ട പലരും ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അവർക്കെല്ലാം ലാസ്റ്റ് പണ്ട് ആ ദൈവദാസൻ പറഞ്ഞത് തന്നെ സംഭവിച്ചിരിക്കുന്നത്. അതെന്താണെന്ന് പറഞ്ഞാൽ ശാരീരികപരമായി നമുക്ക് നമ്മളുടെ അടയാളമായിട്ട് പണ്ടത്തെ ആൾക്കാർ സാമ്പത്തികമായ ഉയർച്ച കാണിക്കാൻ വേണ്ടി പൂക്കളുള്ള കമ്മലുകൾ തങ്ങളുടെ ചെവികളിൽ കുത്തി നടന്നതും അതിന് അതിന് ലക്ഷ്യം അതേ ഉണ്ടായിരുന്നുള്ളൂ, കുടുംബത്തിന്റെ സമ്പത്ത് കാണിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് ചിലവർ കണ്ടില്ലേ, കൈ വിരൽ നിറയെ മോതിരം ഇട്ടുകൊണ്ട് വരും. മോതിരം ഇട്ട് നടക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ, മൊത്തം മോതിരമായിരിക്കും. അത് തെറ്റൊന്നുമില്ല, ആ മൊത്തം മോതിരം വരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ കുടുംബത്തിൽ അത്രയും സമ്പത്തുണ്ട് എന്നുള്ളൊരർത്ഥമാണ് ആ മോതിരം അത്രയും ഇട്ടുകൊണ്ട് കിടക്കുമ്പോൾ. പിന്നെ ചില മോതിരമൊക്കെ ഇട്ടാൽ ചൊറിയും ചിലപ്പോൾ, പിന്നെ ചൊറിഞ്ഞൊക്കെ ഒക്കെ നാളെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമ്മൾ ഇട്ടോണ്ട് വരുന്നത് കുടുംബത്തിന്റെ സമ്പത്ത് കാണിക്കാൻ ഏറ്റവും നല്ലതാണ് അതെല്ലാം. പക്ഷെ അതിൻ്റെ അകത്ത് ഈ എല്ലാ നമ്മളെല്ലാം ഡ്രസ്സ് ഉപയോഗിക്കുമ്പോൾ ഡ്രസ്സിൻ്റെ അകത്തും ഐതിഹ്യങ്ങൾ വരുന്നത് പോലെ ഇതിൻ്റെ അകത്തെല്ലാം ചില ഐതിഹ്യ കഥകൾ കയറി വരികയും അത് ദൈവ കൽപ്പനയ്ക്കെതിരാകുകയും ചെയ്തു. അങ്ങനെയുള്ള അവസരങ്ങൾ പണ്ടുള്ളവർ പ്രസവിച്ച് ഞങ്ങൾക്കതൊരു ഒരു കോമഡിയായിട്ടാണ് കണ്ടത്. പക്ഷെ പിന്നീട് എൻ്റെ അടുത്ത് രോഗശാന്തി ശുശ്രൂഷയായിട്ട് വന്ന പലർക്കും ഈ കാലയിലെ പിഞ്ചു കുഞ്ചൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞു കഴിഞ്ഞപ്പം രോഗശാന്തി ഉണ്ടായ സംഭവങ്ങൾ പിന്നീട് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ചില എത്ര പ്രാർത്ഥനയ്ക്ക് നമ്മൾ പങ്കെടുത്തിട്ടും നമുക്ക് ഒരു ചേഞ്ച് ആവാത്ത രീതിയിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ദൈവ ദൈവത്തിൻ്റെ ശുശ്രൂഷകർക്കെതിരെ പോരാടുക എന്ന് പറയുന്ന ഒരവസ്ഥ. അത് നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഇപ്പൊ നിങ്ങളിത് കേൾക്കുമ്പോൾ ഇതൊരു കോമഡി ആയിട്ട് തോന്നും. പണ്ട് ഞങ്ങൾ കേട്ടപ്പോൾ ഈ കാലയിലെ വിരലിലിട്ടിരിക്കുന്ന മോതിരവും അതുപോലെ തന്നെ നമ്മുടെ ഈ മേൽക്കമ്മലും ഇട്ട് നടന്നാൽ അത് സ്പിരിറ്റ് ട്രാൻസ്ഫർ ആകുമെന്ന് കേട്ടപ്പോൾ പണ്ട് ഞങ്ങൾക്കൊരു കോമഡി തോന്നിയതുപോലെ ഇന്ന് ഈ ക്ലാസ് കേൾക്കുമ്പോൾ നിങ്ങൾക്കും ഒരുപക്ഷെ ഒരു കോമഡി ആയിട്ട് തോന്നാം. ഹല്ലേലൂയ. പക്ഷേ യഥാർത്ഥങ്ങളെയും സത്യങ്ങളെയും ഒരു കോമഡികൾക്കോ ഒന്ന് മാറ്റിമറിക്കാനായിട്ട് സാധിക്കില്ല. കർത്താവിൽ പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ രണ്ട് വിഷയങ്ങളാണുള്ളത്. ഒന്ന് ശാസ്ത്രീയമായ കാര്യങ്ങളുണ്ട്, ഒന്ന് സ്പിരിറ്റ് സംബന്ധമായ കാര്യം ഉണ്ട്. ഹല്ലേലൂയ, യേശുവേ ആരാധന. ഒന്ന് ശാസ്ത്രീയമായ കാര്യങ്ങളും ഒന്ന് സ്പിരിറ്റ് സംബന്ധമായ കാര്യങ്ങളും ഉണ്ട്. ഈ സ്പിരിറ്റ് സംബന്ധമായ കാര്യങ്ങൾ ബൈബിൾ അതിന് ഊന്നൽ നൽകുന്നുണ്ട്. അതായത് ഈവിൾ സ്പിരിറ്റിന്റെ ട്രാൻസ്ഫർ എന്ന് പറയുന്നുണ്ടൊരു മറ്റൊരാളിലേക്ക് പ്രവേശിക്കുക, അയാളിൽ വർക്കൗട്ട് ആക്കുക, ഈവിൾ സ്പിരിറ്റിന്റെ എന്തെല്ലാം തകർച്ചയുണ്ടോ അതെല്ലാം ഒരാളിൽ നിക്ഷേപിക്കാനായിട്ടൊക്കെ സാധിക്കുന്നത് അയാൾ ചെയ്യുന്ന ചില പ്രവൃത്തി മൂലമാകണം എന്ന് ബൈബിൾ പറയുന്നുണ്ട്.
ഉദാഹരണമായിട്ട് ജെറീക്കോയിലുള്ള അവിടെ അവരാരാധിച്ചുകൊണ്ടിരുന്ന അന്യ ദൈവ വിഗ്രഹങ്ങളെ, പ്രത്യേകിച്ച് സ്വർണത്തിൽ ഉണ്ടാക്കിയത്, നിങ്ങൾ ഒരിക്കലും അത് എടുക്കരുത്, അതൊക്കെ അങ്ങ് കത്തിച്ച് കളഞ്ഞാൽ മതി, നിങ്ങൾ ഒരിക്കലും കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞു. പക്ഷേ ജെറീക്കോ യുദ്ധത്തിൽ അന്യദൈവങ്ങളുടെ സ്വർണങ്ങളിലുള്ള രൂപങ്ങളും ബിംബങ്ങളും കണ്ട പട്ടാളക്കാരത് എടുക്കുകയും അത് പൂഴ്ത്തിവെക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് അങ്ങോട്ട് അവർക്ക് വിജയിക്കാൻ സാധിച്ചില്ല. അവർ യുദ്ധത്തിൽ തോൽക്കാൻ തുടങ്ങി. പിന്നീട് നമുക്കറിയാവുന്നതാണ്, അവർ പിടിച്ചെടുത്തു വെച്ച ആ അശുദ്ധ വസ്തുക്കൾ, അതായത് പിന്നെ ആ ശാപഗ്രസ്തമായ വസ്തുക്കൾ അവര് രണ്ടാമത് കണ്ടെത്തുകയും അത് നശിപ്പിക്കുകയും അത് എടുത്ത ആളെ ശിക്ഷിക്കുകയും ചെയ്തതിന് ശേഷമാണ് ആ പുറപ്പാട് പുസ്തകത്തില് ആദിമ സമൂഹം കാനാൻ ദേശത്തേക്ക് നീങ്ങാൻ സാധിച്ചത്. അപ്പോൾ നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, സ്വർണത്താൽ നിർമ്മിതമായ ഏതൊരു വസ്തുവാണെങ്കിലും അതിന് ഏത് അതിൻ്റെ അത് എന്തിനു വേണ്ടി നിർമ്മിച്ചു, എന്തിനു വേണ്ടിയിട്ടാണിത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. നിങ്ങൾ മേൽക്കമ്മലിടുമ്പോൾ അത് എന്തിനു വേണ്ടി, നിങ്ങൾ കാലയിൽ ഈ കുഞ്ചിടുമ്പോൾ അത് എന്തിനു വേണ്ടി, കുഞ്ച് മഞ്ചൊക്കെ ഇടുമ്പോൾ അതെന്തിനു വേണ്ടി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ വരുന്നുണ്ട്. പറഞ്ഞു മനസ്സിലായി? കമ്മലിടുമ്പോൾ എന്തിനു വേണ്ടി? അത് ഞങ്ങളുടെ കുടുംബത്തിന്റെ സമ്പത്ത് കാണിക്കാൻ വേണ്ടി. മറ്റേതാകുമ്പോൾ ആരാണോ ഐതിഹ്യം കൊണ്ടുവന്നത് അതിനു വേണ്ടി. കാലയിലിടുന്ന ഇത് വരുമ്പോൾ അതിൻ്റെ ഐതിഹ്യം എന്താണോ അതിനു വേണ്ടി. ഇങ്ങനെ ഐതിഹ്യങ്ങളിലേക്കും സമ്പങ്ങൾ സമ്പത്തിലേക്കും മാറി മറിഞ്ഞു പോകുന്ന പല ആചാരങ്ങളും പഴയ കാലത്ത് ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന.
അപ്പം ഇത് പിന്നീട് ഞാൻ രോഗ ഞാൻ എടുത്തെടുത്ത് പറയുന്ന രോഗശാന്തി ശുശ്രൂഷയ്ക്ക് വന്ന പലർക്കും ഞങ്ങൾ പിന്നീട് ഇതെല്ലാം അഴിപ്പിച്ച് കളഞ്ഞു. പിന്നെ രോഗശാന്തി ചെയ്തപ്പോഴാണ് അവർക്ക് സൗഖ്യമുണ്ടായത്. പിന്നെ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ജനങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളതാണ്, നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് മേൽക്കമ്മൽ ഇട്ടിരിക്കുന്നവർ അത് മാറ്റണമെന്നൊന്നും നിർബന്ധമില്ല. അത് കണക്ക് കാ വിരലിൽ പിന്നെ കാൽവിരലിൽ മോതിരം ഇട്ടിരിക്കുന്നവർക്ക് അത് മാറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ അസ്ഥി സംബന്ധമായ വേദന വന്നാൽ അപ്പോഴെങ്കിലും ഒന്ന് മാറ്റിയാൽ മതി. ആ സമയത്ത് നമുക്ക് രോഗശാന്തി പ്രാർത്ഥന നടത്താമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇതേപോലെ തന്നെ ഈ പിന്നെ ദൈവ മക്കൾക്കെതിരെ പോരാടുന്നവർക്ക് അവരുടെ കുടുംബങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ ഉള്ള കാര്യം നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുക എന്നതും കൂടെ ഈ രാത്രിയിൽ പഠിപ്പിക്കുകയാണ്. ഒന്ന്, ആഹാബ് രാജാവ് ദൈവദാസന്മാർക്കെതിരെ പോരാടിയ ഒരു വ്യക്തിയാണ് ഇസ്രായേലിൽ. രണ്ട്, ജസബേൽ ദൈവദാസന്മാരെയൊക്കെ കൊന്നിട്ടുള്ള വ്യക്തിയാണ്. അവർ അവരുടെ എല്ലാം ഫാമിലി തന്നെ പൂർണ്ണമായും അറ്റുപോവുകയാണ് പിന്നീട് ചെയ്തത്.
അതുപോലെ തന്നെ ദൈവത്തോട് മൽപ്പിടുത്തം നടത്തിയ യാക്കോബ്. അതുകൊണ്ട് ഹോസിയയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, യാക്കോബ് ഒരു ദൂതനുമായിട്ടാണ് മൽപ്പിടുത്തം നടത്തിയെന്ന്. എന്നാൽ ഉൽപ്പത്തി പുസ്തകത്തിൽ ഒരിടത്ത് മനുഷ്യനോടും മറ്റൊരിടത്ത് ദൈവത്തോടും ആണെന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു പുരുഷന്റെ കണക്കിരിക്കും, പക്ഷെ അകത്തെ സ്വരമെല്ലാം ദൈവത്തിൻ്റെതായിരിക്കും, ബോഡിയെല്ലാം പുരുഷൻ്റെതായിരിക്കും. അതുകൊണ്ടാണ് ദൂതനെന്നും ഒരു ഒരു സമയത്ത് ദൈവം എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം അതാണ്. പക്ഷെ അവയോട് മൽപ്പിടുത്തം നടത്തി ആ തോൽപ്പിച്ചു അനുഗ്രഹം പ്രാപിച്ചെടുത്ത കഥ നമുക്കറിയാം. മൽപ്പിടുത്തങ്ങൾ എപ്പോഴും അനുഗ്രഹത്തിന് വേണ്ടിയിട്ടായിരിക്കണം. മറ്റ് അത് അതാണ് ദൈവം ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു മൽപ്പിടുത്തം നടത്തിയാൽ, നമ്മളൊരു മാത്സര്യം നടത്തിയാൽ അത് അനുഗ്രഹത്തിന് വേണ്ടിയിട്ടായാൽ അത് പ്രയോജനമാണ്. യാക്കോബിന്റെ സന്തതികൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന.
എന്നാൽ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായം നാല് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം നാല് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ.
ജസബേൽ കർത്താവിന്റെ പ്രവാചകന്മാരെ വധിച്ചപ്പോൾ ഒബാദിയ നൂറ് പ്രവാചകന്മാരെ കൂട്ടിക്കൊണ്ടുപോയി അൻപത് പേരെ വീതം ഓരോ ഗുഹയിൽ ഒളിപ്പിച്ചു.
ആ അതായത് നോക്കിക്കോണേ, ആ രാജാവ് നോക്കിക്കോണം, ജസബേൽ രാജാവിന്റെ ഭാര്യയാണ് ജസബേൽ. ജസബേല് ഈ ഏലിയാവിയോടുള്ള വിരോധ നിമിത്തം ദൈവത്തിന്റെ പ്രവചനം പറയുന്ന ചെറിയ ചെറിയ പ്രവാചകന്മാരാ, ഈ പ്രവചനം പറയുന്നവർക്കെതിരെ അങ്ങ് തിരിഞ്ഞു. തിരിഞ്ഞിട്ട് അവരെ കൊല്ലുവാനായിട്ട്, എവിടെ കണ്ടാലും കൊല്ലുവാനായിട്ടിടയായി. പ്രവാചകന്മാർ അന്നത്തെ കാലത്ത് ഇസ്രയേലിൽ അമ്പത് പേരോ നൂറ് പേരോ ആയിരുന്നില്ല, പതിനായിരക്കണക്കിന് പ്രവാചകന്മാരുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. അതിൽ കുറേ പേരെ കൊന്നുകളഞ്ഞു ഇവര്. ലാസ്റ്റ് വന്നപ്പം പത്തോ നൂറോ പേരെ അവശേഷിച്ചു. അപ്പൊ ഈ ആഹാബ് രാജാവിന്റെ വിശ്വസ്തനായ ഒരു മനുഷ്യനാണ്, ആ പിന്നെ വായിച്ചോളുക, വായിച്ചോ.
അവൻ
ഉം
ജസബേൽ കർത്താവിന്റെ പ്രവാചകന്മാരെ വധിച്ചപ്പോൾ ഒബാദിയ നൂറ് പ്രവാചകന്മാരെ കൂട്ടിക്കൊണ്ടുപോയി
ആ ആ വചനം മാറ്റണ്ട, വചനം സ്ക്രീനിൽ തന്നെ കിടക്കട്ടെ.
അൻപത് പേരെ വീതം.
അപ്പം അപ്പൊ ഇത് ശ്രദ്ധിച്ചോളുക. രാജാവിന്റെ പ്രധാനപ്പെട്ട വിശ്വസ്തനാണ് ഈ ഇദ്ദേഹം. ഇദ്ദേഹം ഒരു ദൈവദാസനാണ് ഈ ഒബാദിയ എന്ന് പറയുന്ന ഒരാൾ. അപ്പൊ രാജാവിന് നല്ല വിശ്വസ്തനാ, രാത്രിയും പകലെല്ലാം ഈ ഒബാദിയ ഭയങ്കര വിശ്വസ്തനാ. അപ്പൊ ഒബാദിയയുടെ കീഴിലാണ് കംപ്ലീറ്റ് പട്ടാളക്കാരും വരുന്നത്. ഒബാദിയ എന്ത് ചെയ്തിട്ട് രാജാവ് ജസബേൽ അറിയാതെ നൂറ് പ്രവാചകന്മാരെ രഹസ്യമായി രണ്ട് ഗുഹകളിലായിട്ട് താമസിപ്പിച്ചു. എന്നിട്ട് ഗുഹയുടെ വാതിലൊക്കെ അയാൾ അടച്ചു. അടച്ച് ഇവര് പട്ടാളക്കാരെവിടെ തപ്പിയാലും കാണത്തില്ല. ആ രീതിയിൽ അത് വളരെ രഹസ്യമായി ദൈവദാസന്മാരെ സംരക്ഷിക്കാൻ ഇത്രയും പൊസിഷനിലായിരുന്നിട്ട് പോലും അയാൾ തയ്യാറായി.
അങ്ങനെ ഈ ഇദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി ദൈവത്തിന്റെ സന്നിധിയിൽ പോലും അംഗീകരിക്കപ്പെട്ടു. എന്നിട്ട് ഈ ഒബാദിയ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഒബാദിയ കൂടെ കൂടെ ആഹാരം കൊണ്ടുപോയി രഹസ്യമായി ഈ നൂറ് പേർക്കും കൊടുക്കും. നൂറ് പേർക്ക് ആഹാരവുമായി ചുമന്നുകൊണ്ട് പോകുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. പക്ഷേ ദൈവത്തിന്റെ അല്പമെങ്കിലും പ്രവചനം നടത്തുന്ന ഒരു ദൈവദാസനോടുള്ള ഈ വലിയ രാജാവിന്റെ വിശ്വസ്തനായ അനേകം പട്ടാളക്കാർ, ലക്ഷക്കണക്കിന് പട്ടാളക്കാരുടെ മേധാവിയായ ഈ ഒബാദിയയുടെ റെസ്പെക്റ്റ് എത്ര വലുതാണെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം അവൻ ദൈവത്തിന് വേണ്ടി സംസാരിക്കുന്നവനാണ്, ദൈവത്തിന് വേണ്ടി ശബ്ദിക്കുന്നവനാണ്. അവരോട് കാണിക്കുന്ന ബഹുമാനവും റെസ്പെക്റ്റും എത്ര വലുതാണെന്നുള്ള ഒരു പ്രാർത്ഥനക്കാരൻ വീട്ടിൽ ഉണ്ടെങ്കിൽ ആ വീടിന് സംരക്ഷണമാണ്.
ആമേൻ. ഹല്ലേലൂയ.
അത് ആദ്യം മനസ്സിലാക്കണം. ഒരു വചനമെടുത്ത ഒരുവനുണ്ടെങ്കിൽ ആ കുടുംബത്തിന് സംരക്ഷണമാണ്.
ആമേൻ. ഹല്ലേലൂയ.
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 നമ്മൾ അറിയാത്ത, നമ്മുടെ കണ്ണിൽ കാണാൻ പറ്റാത്ത സ്പിരിറ്റുകളുണ്ട് ലോകത്തിൽ. നമ്മുടെ കണ്ണിൽ അത് കാണാൻ പറ്റത്തില്ല. ആ സ്പിരിറ്റുകൾ നമ്മുടെ വീടിനെ വളയുമ്പോൾ, ആ സ്പിരിറ്റ് നമ്മുടെ വാഹനത്തെ വളയുമ്പോൾ, ആ വാഹനത്തെ വളയുന്ന സ്പിരിറ്റിനെ ഇല്ലാതാക്കി കളയുന്ന മറ്റ് ദൈവത്തിന്റെ വൻ ശക്തികളുണ്ട്. അതൊരു പ്രാർത്ഥനക്കാരൻ ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ മാത്രമേ ആ ശക്തി ഇറങ്ങി വരത്തുള്ളൂ. ഒരു ശക്തി നിന്റെ കുടുംബത്തിലേക്ക് വരണമെങ്കിൽ ഈ ശക്തിയുമായി കണക്ട് ചെയ്യുന്ന ഒരു ദൈവദാസൻ അവിടെ ഉണ്ടാകണം.
ഹല്ലേലൂയ.
ആ കുടുംബത്തിൽ കണക്ട് ചെയ്യാൻ ആളില്ലെങ്കിൽ എങ്ങനെ ഈ ശക്തി ഇറങ്ങി വരും? എങ്ങനെ ഈ കൃപ ഇറങ്ങി വരും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, എങ്ങനെ വരും? ഈ ദൈവത്തുമായി കണക്ട് ചെയ്യാൻ ഒരു കുടുംബത്തിൽ ആളില്ലെങ്കിൽ എങ്ങനെയാണ് ഈ അദൃശ്യമായ ദൈവദൂതന്മാരിറങ്ങി വരുന്നത്? നമ്മളത് മനസ്സിലാക്കി. ഹല്ലേലൂയ. എന്നാൽ അതുകൊണ്ടാണ് ഒരുവനെങ്കിലും ആത്മാവിൽ ആരാധിക്കുന്ന ഒരുവനെങ്കിലും ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ ഈവിൾ സ്പിരിറ്റുകളെ തകർക്കുവാനായിട്ട് സാധിക്കും. വീടിന് ചുറ്റും കടന്നു വരുന്ന ഈവിൾ സ്പിരിറ്റുകൾ വീടിന് ചുറ്റും വലയം ചെയ്ത് റൗണ്ട് ചെയ്ത് നമ്മളെ തോൽപ്പിക്കുവാനായി, നമ്മളെ നശിപ്പിക്കുവാനായി, നമ്മളുമായി ഒരു വാർ പ്രഖ്യാപിക്കുവാനായി കടന്നു വരുന്ന ഏതൊരു ഈവിൾ സ്പിരിറ്റിനെ നശിക്കാൻ നശിപ്പിക്കുവാൻ ഒരു ആത്മീയ പ്രാർത്ഥനക്കാരൻ മതി. അവന്റെ സ്തോത്രം പറച്ചിൽ മാത്രം മതി. അവൻ ദൈവത്തെ ആരാധിച്ചാൽ മതി.
Hallelujah.
അത് വലിയ രീതിയിൽ വിടുതൽ നൽകാം. Hallelujah, Hallelujah, hallelujah.
Hallelujah. Hallelujah.
Hallelujah.
എന്നാൽ വളരെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, എന്നാൽ വളരെ മനസ്സിലാക്കിക്കൊള്ളുക, നമ്മുടെ കുടുംബങ്ങൾ ദൈവദാസന്മാർക്കെതിരെ പ്രാർത്ഥനാ ഗ്രൂപ്പിനെതിരെയും തിരിയുന്ന കുടുംബങ്ങളാകരുത്. അങ്ങനെ ആയ ആരും രക്ഷപ്പെട്ടിട്ടില്ല. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷത്തില് ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ പിന്നെ യേശു ഈ ജെറുസലേമിനെ നോക്കി പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ ഇസ്രായേൽ ചരിത്രങ്ങളിൽ വെച്ചാൽ ഏറ്റവും കൂടുതൽ ദൈവദാസന്മാരെ കൊന്ന ഒരുപാട് വലിയ പ്രവാചകന്മാരെയൊക്കെ വാളിന് വെട്ടിക്കൊന്ന പ്ലേസാണ് ജെറുസലേം എന്ന് പറയുന്ന നഗരം. അപ്പൊ ഒരുപാട് ദൈവദാസന്മാരുടെ ആമോസിനെയൊക്കെ കൊന്നത് അവിടെ ഇട്ടാണ്, ജെറുസലേമിലിട്ടാണ് കൊന്നത്. അങ്ങനെ വലിയ വലിയ ദൈവദാസന്മാരെ കൊന്ന സ്ഥലമാണ് ജെറുസലേം. യേശുക്രിസ്തു പൊട്ടിക്കരയുന്നുണ്ട് ജെറുസലേമിനെ നോക്കിയിട്ട്. ജെറുസലേമേ, ഞാൻ കരുണ കാണിക്കാൻ മാക്സിമം ശ്രമിച്ചു, നീ ഇത്രയും കൊലപാതകങ്ങൾ നടത്തിയിട്ടും ഇത്രയും കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ട് ഞാൻ കരുണ കാണിക്കാൻ എത്രമാത്രം ശ്രമിച്ചു, നീ കേൾക്കത്തില്ല. വീണ്ടും നീ ദൈവപുത്രനെ കൂടെ കൊല്ലാൻ നോക്കുകയാണ്. അതുകൊണ്ട് നീ ശൂന്യമാക്കപ്പെടും, നിന്റെ മക്കളെ പിടിച്ചുകെട്ടിക്കൊണ്ട് പോകും, നിന്റെ മക്കൾ നശിക്കും എന്ന് ജെറുസലേമിനെ നോക്കി പറഞ്ഞത് നമുക്കറിയത്തില്ലേ? അങ്ങനെയെങ്കിൽ സ്വന്തം പ്ലേസായ യഹൂദന്മാരുടെ ദൈവത്തിന്റെ സ്വന്തം വാസസ്ഥലമായിരുന്നു ജെറുസലേം. ആ ജെറുസലേമിനെ നോക്കി നീ ശൂന്യമാക, നീ നശിക്ക്, നിന്റെ തലമുറ ഇല്ലാതാകും എന്ന് പറഞ്ഞുവെങ്കിൽ ദൈവത്തെ നിന്ദിക്കുകയും ദൈവത്തിന്റെ വചനത്തെ പുച്ഛിച്ചു തള്ളുകയും ദൈവത്തിന്റെ വചനത്തെ കാലുമടക്കി അടിക്കുകയും ചെയ്യുന്ന നമ്മുടെയൊക്കെ ഭവനങ്ങൾ നിലനിൽക്കുമ്പോ, നമ്മുടെയൊക്കെ തലമുറകൾ നിലനിൽക്കുമ്പോ ഇത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
അതുകൊണ്ട് പ്രവാചകന്മാരെ വധിച്ചവരുടെ സന്താനങ്ങളായി ജെറുസലേം ജനങ്ങൾ നിലനിന്നപ്പോൾ, ജല ജെറുസലേമിലെ തലമുറകൾ നിലനിന്നപ്പോൾ അവരോട് പറയുകയാണ്, ഇനി നിങ്ങൾ മലകളോട് പറയും എന്റെ മേൽ വന്ന് വീശുക എന്ന് പറയുന്നൊരവസ്ഥ നിങ്ങൾക്കുണ്ടാകാൻ പോകുകയാണ്. നിങ്ങൾ നശിക്കപ്പെടുക തന്നെ ചെയ്യും. ഈ ദേശം ശൂന്യമായി കിടക്കും. ചിലവരുടെ വസ്തുവകകൾ കേസിലും വഴക്കിലും പെട്ട് മാറാലി അടിച്ച് കിടക്കുന്ന എത്ര വീടുകളുണ്ട്. അവർക്കൊന്നും ഉയർച്ചയില്ലാത്തതെന്ത്? ഒരു കാലത്ത് വചനത്തെ തള്ളിക്കളഞ്ഞതാണ്, വചനത്തെയും വചനം പറഞ്ഞു വരുന്നവരെ കരയിപ്പിച്ചതാണ്, വചനം പറഞ്ഞു വരുന്നവരെ വിമർശിച്ചതാണ്, കുറ്റപ്പെടുത്തിയതാണ്. അതിൽ പല തകർച്ചകളുടെയും കാരണം. പ്രിയ ദൈവത്തിൽ ഈ ക്ലാസ് കേൾക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ പിതാക്കന്മാർ എങ്ങനെയായിരുന്നു? നമ്മുടെ പിതാക്കന്മാർ വചനത്തെ എതിർത്തവരായിരുന്നോ? നമ്മുടെ പിതാക്കന്മാർ വചനത്തിനെ വിമർശിച്ചവര്, കുറ്റപ്പെടുത്തിയവരായിരുന്നോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാ. വെളിപാട് പുസ്തകത്തില് ഇപ്രകാരം പറയുകയാണ്. ഇത് ഈ വചനം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. വെളിപാട് പുസ്തകത്തില് പതിനാറാം അധ്യായത്തില് മൂന്ന് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. മൂന്നും നാലും വാക്യങ്ങൾ വായിക്കാം. എന്താണ് പതിനാറിന്റെ മൂന്നിൽ പറയുന്നത്? Revelation chapter sixteen verse three നമുക്ക് വായിക്കാം.
രണ്ടാമൻ രണ്ടാമൻ തന്റെ പാത്രം കടലിലേക്ക് ഒഴിച്ചു. അപ്പോൾ കടൽ മരി- കടൽ മരിച്ചവന്റെ രക്തം പോലെയായി.
ആ
കടലിലെ സർവ്വജീവികളും ചത്തുപോയി.
ആ
മൂന്നാമൻ തന്റെ പാത്രം നദികളിലും നീരുറവകളിലും ഒഴിച്ചു. അവ രക്തമായി മാറി.
അവ രക്തമായി മാറി. നദികളും നീരുറവകളും രക്തമായി മാറി.
അപ്പോൾ ജലത്തിന്റെ ദൂതൻ പറയുന്നത് ഞാൻ കേട്ടു, ആയിരിക്കുന്നവനും ആയി ആ-
കേട്ടു. ആയിരിക്കുന്നവനും അത് രക്തമായി നദികൾ രക്തമായെന്ന് വെച്ചാൽ കുടിവെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ രക്തമായി മാറാൻ കാരണം എന്താണ്? ആ വായിച്ചോളുക.
അപ്പോ
ആയിരിക്കുന്നവനും ആയിരുന്നവനും പരിശുദ്ധനുമായ അങ്ങ് ഈ വിധികളിൽ നീതിമാനാണ്.
ആ ആയിരിക്കുന്നവനും ആ
ആയിരുന്നവനും പരിശുദ്ധനുമായ അങ്ങ് ഈ വിധികളിൽ നീതിമാനാണ്.
ആ
അവർ വിശുദ്ധരുടെയും പ്രവാചകന്മാരുടെയും രക്തം ചൊരിഞ്ഞു, എന്നാൽ അങ്ങ് അവർക്ക് രക്തം കുടിക്കാൻ കൊടുത്തു.
ആ അതായത് വിശുദ്ധരുടെയും പ്രവാചകന്മാരുടെയും രക്തം ഈ ജനം ചൊരിഞ്ഞു. ഈ ജനം അവരുടെ സുഖങ്ങൾക്കെതിരായിരുന്നു പ്രവാചകന്മാർ, അവരുടെ സന്തോഷങ്ങൾക്കെതിരായിരുന്നു സുവിശേഷം. അത് കാരണം അവരെ എങ്ങനെയെങ്കിലും നാട്ടിൽ നിന്ന് പറഞ്ഞയക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അവരെ കൊന്നു. അത് കാരണം അവരുടെ രക്തത്തിന് പകരമായി കുടിക്കുന്ന വെള്ളത്തിലെല്ലാം രക്തമായി മാറുന്ന ഒരു ശാപം ദൈവം അയച്ചിരിക്കുക. ഇനി അതാണ് നമ്മൾ നേരിടാൻ പോകുന്നത്. പല പകർച്ചവ്യാധികൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദേവദാസന്മാരും കേട്ടോളുക, പലതും നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇനി വരാൻ പോകുന്നതെല്ലാം നമ്മുടെ ഉപജീവന മാർഗവുമായി ബന്ധപ്പെട്ട തകർച്ചകളും കാര്യങ്ങളും ഇനി വരാൻ പോകും. നമ്മൾ പലതും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും, പലതും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കൊരുങ്ങാം. നമ്മുടെ കുടുംബത്തില് ദൈവവചനത്തിനെതിരെ, ദൈവദാസന്മാർക്കെതിരെ പോരാടിയ നിമിഷങ്ങളെ നമുക്ക് ഓർക്കാം. അതിനെ ഓർത്തുകൊണ്ട് ദൈവത്തിന്റെ സന്നിധി പറയാം, ഒന്നെങ്കിൽ പരിഹാരമായി കുടുംബത്തിൽ നിന്നൊരു സുവിശേഷകൻ രംഗത്തിറങ്ങട്ടെ, അല്ലെങ്കിൽ വചനം മറ്റുള്ളവർക്ക് കൊടുത്ത് അതിന് പരിഹാരം ചെയ്യുക. അങ്ങനെ നിങ്ങൾ പരിഹാരം ചെയ്യേണ്ടത് ആവശ്യമാണ്. അങ്ങനെ പരിഹാരം ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഒഴിഞ്ഞുകിടക്കും നിങ്ങളുടെ കുടുംബങ്ങൾ, പിന്നീട് താമസിക്കാൻ ആള് കാണുകയില്ല. നമുക്കറിയാം. ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. ഭയപ്പെടുത്തി നിങ്ങളെ സുവിശേഷത്തിലേക്ക് അടുപ്പിക്കുകയാണോ എന്ന് ചോദിച്ചാൽ സത്യമായി ഞാൻ പറയാണ്, ഭയപ്പെടുത്തി അടുപ്പിക്കുകയാണ്. സത്യമായി അത് തന്നെയാണ്. കാരണം ഭയപ്പെടേണ്ട കാര്യങ്ങൾ ചെയ്താൽ ഭയപ്പെടും. ഭയപ്പെടേണ്ട പോസ്കോ കേസ് പ്രതി ഭയപ്പെടും. അതുപോലെ തന്നെ ക്രിമിനൽ കുറ്റം ചെയ്യുന്നവൻ ഭയപ്പെടും. കോടതിയിലേക്ക് ചെല്ലുമ്പോൾ അവൻ ഭയപ്പെടും. ആത്മീയമായി തെറ്റുകൾ ചെയ്യുന്നവൻ ഭയപ്പെടും. ഭയപ്പെടുന്ന കാര്യങ്ങൾ പറയും. അതുകൊണ്ട് കേട്ടേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഭയപ്പെടുത്തി സുവിശേഷത്തിലേക്ക് അടുപ്പിക്കുകയാണോ? യെസ്, ഭയപ്പെടുത്തി തന്നെ അടുപ്പിക്കുക. നീ ഭയപ്പെടണം, നിന്റെ ഉറക്കം ഇന്ന് പോകണം. ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. ഒരിക്കൽ ഒരിടത്ത് ഇങ്ങനെയാണ്, ആ പിന്നെ ജീവിക്കുന്ന ദൈവത്തിന്റെ പിന്നെ ദൈവത്തെ ശക്തമായി എതിർക്കുകയും ശക്തമായി അവരെ, അതായത് എണ്ണി എണ്ണി ആ പേര് എഴുതി വെച്ച് എണ്ണി എണ്ണി ഉപദ്രവിക്കുക, ഇങ്ങനെ കാര്യങ്ങൾ ചെയ്ത് സന്തോഷിക്കുക. പിറ്റേന്ന് ബാറിൽ വന്നിരുന്നുകൊണ്ട് ഞാൻ അവനെ അങ്ങനെ ഉപദ്രവിച്ചു, ഇന്ന പാസ്റ്ററിനെ ഇങ്ങനെ അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ബീമ്പിളക്കിക്കൊണ്ടിരുന്ന അനേകം പേർ. അങ്ങനെ അയാൾ ഇത് ഇഷ്ടം അങ്ങനെ ഒരിടത്ത് വേറൊരു ടൗണിൻ്റെ അകത്ത് വസ്തു മേടിച്ചു. അവിടെ നല്ലൊരു സ്റ്റുഡിയോ ഒക്കെ പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തിന് തോന്നി ഒന്ന് ട്രാവൽ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ അദ്ദേഹം ഇവിടെ നമ്മുടെ ഇയാൾക്ക് ഈ സുവിശേഷകരെയും വചനത്തെ ഒന്നും ഇഷ്ടമല്ല, പക്ഷെ അദ്ദേഹത്തിന് ഒന്ന് ഇഷ്ടമാണ്. ഏതാണെന്നറിയാം? ഈ വേളാങ്കണ്ണി പള്ളി ഇഷ്ടമാണ്. അങ്ങനെ വേളാങ്കണ്ണി പള്ളിയിൽ പോയിട്ട് നമ്മുടെ കോട്ടയം ഈ അങ്ങ് മൂവാറ്റുപുഴ കഴിഞ്ഞ് കോട്ടയത്തിന് എത്തുന്നതിന് മുമ്പ് നല്ലൊരു വളവുണ്ട്. അതായത് ഈ മൂവാറ്റുപുഴ അവിടെ ഒരു ഒരു രൂപമുണ്ട്, പിന്നെ നമ്മുടെ ഈ മാ പിയാത്തയുടെ രൂപ രൂപമുണ്ട്. അത് കഴിഞ്ഞ് ഉള്ള ഒരു ടേണിങ്ങിൽ വെച്ച് ഒരു മാരുതി കാറും ഒരു ലോറിയും തമ്മിൽ ഇടിച്ച് മൊത്തം ലോറിയുടെ കാറിന്റെ മണ്ടേ കൂടെ കയറി ഇറങ്ങി. ഒരു കുടുംബത്തിലെ കംപ്ലീറ്റ് ആൾക്കാരും ഭാര്യ ഭർത്താവും മക്കള് എല്ലാം തീർന്നു, എല്ലാം തീർന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ സഹോദരങ്ങളൊന്നും ഇദ്ദേഹത്തോട് വലിയ സപ്പോർട്ടൊന്നും അല്ലായിരുന്നു. പക്ഷെ ഇന്ന് ആ വസ്തുവും വകകളും ടൗണിലെ ഷോപ്പിംഗ് കോംപ്ലക്സ് എല്ലാം ഇന്ന് സഹോദരങ്ങളും സഹോദരങ്ങളുടെ മക്കളുമാ അനുഭവിക്കുന്നത്. ആർക്ക് പോയി? ഇരുപത്തിനാല് മണിക്കൂറും ദൈവത്തിനെതിരെ കുറ്റമാ, ദൈവദാസന്മാർക്കെതിരെ ഇതാണ് കളിയാക്ക്, പരിഹാസം എല്ലാമായിരുന്നു. അവസാനം ഒറ്റ രാത്രി കൊണ്ട് തീരുകയാണ്. ഇവിടെ ബൈബിളിൽ പറയുകയാണ്, ദൈവത്തിന്റെ ദാസന്മാരെ കണ്ണീരിൽ വീഴ്ത്തുകയും കരയിപ്പിക്കുകയും അതുപോലെ തന്നെ അവരുടെ രക്തത്തിൽ കുടിച്ച് സന്തോഷിക്കുകയും ചെയ്യുന്നവനെ അതേ രക്തം കൊണ്ട് ഞാൻ കുടിപ്പിക്കും, അതേ രക്തം കൊണ്ട് ഞാൻ കരയിപ്പിക്കും. ഹല്ലേലൂയ. ഇതാണ് ദൈവം. ഞങ്ങളുടെ ദൈവം ഇങ്ങനാ. ഞങ്ങളുടെ ദൈവം അണുകൂടാൻ ദൈവമല്ല. ഞങ്ങളുടെ ദൈവം ദൈവദാസന്മാരോട് കൂറ് പുലർത്തുന്ന ദൈവമാ. അടിക്കേണ്ടവനെ അടിക്കുന്ന ദൈവമാ. ഹല്ലേലൂയ. യേശു ആരാധന. ഈ കുടുംബത്തില്, നിങ്ങളുടെ കുടുംബത്തില് ആ ഏതെങ്കിലും ഈ തരത്തിൽ, ഞാൻ ഈ പറഞ്ഞ തരത്തില് ഏതെങ്കിലും തരത്തിൽ ദൈവദാസന്മാരെ ദുഷിക്കുക, കുറ്റപ്പെടുത്തുക, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ വചനത്തെ കത്തിച്ചു കളയുക, ബൈബിള് വലിച്ചെറിയുക, ബൈബിളിലെ വചനങ്ങളെല്ലാം കളിയാക്കി സംസാരിക്കുക, ഇങ്ങനെയുള്ള ദുഷ്ടന്മാർ, ദുഷ്ടതകൾ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ, ഇങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവരുടെ അവർക്ക് വേണ്ടി കരുണയ്ക്കായി പ്രാർത്ഥിക്കുക.
യേശുവേ ആരാധന.
നാളത്തെ വിപത്തിലേക്കാണ് അവർ യാത്ര ചെയ്യുന്നത്. നിങ്ങളുടെ പൂർവ്വ പിതാക്കന്മാർ മരിച്ചുപോയവർ ഇങ്ങനെ ആയിരുന്നുവെങ്കിൽ നിങ്ങളോട് ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ കുടുംബത്തിൽ നിന്നൊരു സുവിശേഷകൻ ഉണ്ടാകണം, ഒരു സുവിശേഷകയുണ്ടാകണം. എന്നാൽ മാത്രമേ ഈ കുടുംബം അനുഗ്രഹം പ്രാപിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ ഈ കുടുംബം ഉയരത്തുള്ളൂ, നിങ്ങളുടെ കുടുംബം ഉയരത്തുള്ളൂ. ഹല്ലേലൂയ. ഇന്ന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.